ക്രിസ്തുവും നബിയല്ലാവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന വനിതാ വിങ് മെമ്പർമാരെ, വ്യാപാരി വ്യവസായി എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, കേരള വ്യാപാരി വ്യവസായി തോട്ടുമുക്കം യൂണിറ്റ് വനിതാ വിങ് തുടങ്ങിയിട്ട് ഇന്നേക്ക് 5 വർഷം കഴിയാൻ പോകുന്നു. നമ്മൾ ഈ വനിതാ വിങ് 10 പേരെ വെച്ച് തുടങ്ങിയതാണ്. സംഘടന തുടങ്ങുമ്പോൾ 10 പേരായിരുന്നു ഈ സംഘടനയ്ക്ക് ഉള്ളത്. ഇപ്പോൾ അത് വളർന്ന് നമ്മൾ 38 അംഗങ്ങളുള്ള സംഘടനയായി വളർന്നു. ഈ 38 അംഗങ്ങളെ വെച്ച് നമ്മൾ ഒരു വനിതാ സംഘം യൂണിറ്റ് അല്ല, ഈ 38 അംഗങ്ങളെ വെച്ച് നമ്മൾ ഇതിലൊരു സംഘം രൂപീകരിച്ചു. 3 വർഷമായി നമ്മൾ ആ സംഘം നല്ല രീതിയിൽ തുടർന്നു.
നമ്മളെ പ്രസിഡന്റിനെ വനിതാ വിങ്ങിന്റെ ഇതിൽ ആദരിക്കുന്നതാണ് ജിൽസ് പെരിഞ്ചേരി.
എത്ര സ്നേഹമുള്ള വ്യാപാരി വ്യവസായി എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, ആദ്യമായി ഈശ്വരന് നന്ദി പറയട്ടെ. ഇത്രയും നല്ലൊരു ദൈവമായി കൊടുത്തു നിൽക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട യൂണിറ്റ് പ്രസിഡന്റായ OJ Benny secretary പ്രസിഡന്റിന്റെ ഒറ്റ അനുവാദം കൊണ്ട് മാത്രമാണ് മുമ്പോട്ട് എല്ലാ കാര്യത്തിലും നല്ല ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ മുൻപന്തി നിന്നുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജീവൻ, മുജീബ്, സിനോജി, സുനിൽ, എല്ലാ ആരുടെയും പേരങ്ങനെ എടുത്ത് പറയുന്നില്ല, എല്ലാവരും കൂടി നന്ദി പറയുന്നു. പിന്നെ ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ ആദ്യമായി എല്ലാവർക്കും നന്ദി പറയുന്നു. അത് ആദ്യം വിട്ടുപോയതാണ്, സോറി. എത്രയും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഔദ്യോഗിക പരിപാടിയാണ് ഈ നടക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഞാൻ
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഞാൻ
എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം വ്യാപാരി വ്യവസായി വർഗത്തിൻ്റെ ഉത്തമ താൽപ്പര്യ സംരക്ഷണത്തിനായി ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും സംഘടനയോടും അംഗങ്ങളോടും വെച്ചു പുലർത്തുമെന്നും ഏതൊരു പരിതസ്ഥിതിയിലും ഉത്തരവാദിത്തത്തോടുകൂടി ഏകോപന സമിതിയുടെ വളർച്ചയ്ക്കും അംഗങ്ങളുടെ സംരക്ഷണത്തിനും രാഷ്ട്രത്തിൻ്റെയും പൊതുജനങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി
രാഷ്ട്രത്തിൻ്റെയും പൊതുജനങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി
കക്ഷി രാഷ്ട്രീയ ഉച്ചനീചത്വ
കക്ഷി രാഷ്ട്രീയ ഉച്ചനീചത്വ
ജാതിമത ചിന്ത ഭേദമന്യേ
ജാതി മത ചിന്ത ഭേദമന്യേ
സ്നേഹത്തോടും സാഹോദര്യത്തോടും
സ്നേഹത്തോടും സാഹോദര്യത്തോടും
ആത്മാർത്ഥതയോടും കൂടി സംഘടനാ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും
ആത്മാർത്ഥതയോടും കൂടി സംഘടനാ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും
അക്ഷീണം അനവരതം പ്രവർത്തിക്കുമെന്ന്
അക്ഷീണം അനവരതം പ്രവർത്തിക്കുമെന്ന്
ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇരുന്നു.
തോട്ടുമുക്കം യൂണിറ്റിൻ്റെ പുതിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ്, സെക്രട്ടറി, ഭാരവാഹികളെ പ്രഖ്യാപിക്കുകയാണ്.
2024-26 വർഷത്തേക്കുള്ള തോട്ടുമുക്കം യൂണിറ്റിന്റെ വനിതാ വിങ്ങിന്റെ പ്രവർത്തകരെയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഇവിടെ ഒരു പാനലാണ് അവതരിപ്പിക്കുന്നത്. അതിൽ 14 പേരാണുള്ളത്. രമ വിജയൻ, അനിത ബെന്നി, അമ്മിണി, ബീന ജിജി, നാസിദ ബീരാൻ, ജോബിൻ സി ബിനോയ്, വിലാസിനി, അൽഫോൺസ ഷിജു, സുജ ജോളി, രാധിക അനിൽ, ഷിജി ബെന്നി, ജോഷി സുനിൽ, വിനീത ഷെരീഫ്, സുബൈദ ഗഫൂർ. ഇതിൽ നിന്നും പ്രസിഡന്റായിട്ട് രമാ വിജയനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് എണീക്കുന്നേ. അവർ അടുത്തായിട്ട് ജനറൽ സെക്രട്ടറി ആയിട്ട് അനിത ബെന്നി വേദിയിലേക്ക് കടന്നു വരണം. ട്രഷറായിട്ട് നാസിദ ബീരാൻ.
നാസിദ അങ്ങോട്ട് ചെല്ല്. നാസിദ, നാസിദയ്ക്ക് പോകാനൊരു മടി.
വൈസ് പ്രസിഡന്റായിട്ട് ജോബിൻ സി ബിനോയ്.
വന്നില്ല തോന്നുന്നു.
പോയതാ.
ആ.
പിന്നെ Radhika Anil vice president, Beena Jiji secretary, ജോഷി സുനിൽ സെക്രട്ടറി. ബാക്കിയുള്ളവരെല്ലാം എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ പുതുതായി തിരഞ്ഞെടുത്ത എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. തോട്ടുമുക്കം യൂണിറ്റിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മ ശക്തമാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ട്രഷറെ പറ്റി ഞാൻ പറഞ്ഞില്ല, നാസിദ ബീരാനെ വീണ്ടും ട്രഷറാക്കി എടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അടുത്ത പ്രാവശ്യമെങ്കിലും ഈ കണക്കൊന്ന് വായിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം കണക്ക് വായിക്കില്ല എന്ന് പറയരുത്. തീർച്ചയായിട്ടും കണക്ക് എഴുതിയ പോലെ തന്നെ അത് ഇവിടെ വായിക്കാനും കൂടെയുള്ള ശക്തി ആർജിക്കണം. ഇന്ന് തന്നെ ചെയ്തത് തെറ്റാ, ഇന്ന് ശരിക്കും അവിടെ തന്നെ വായിക്കണം. മറ്റവർ പിന്നെ ഒഴിഞ്ഞു കൊടുത്താ ഇനി അങ്ങനെ ഉണ്ടാവരുത്, അത് നിങ്ങൾക്കാണ് നാണക്കേട്.
അധ്യക്ഷൻ രമചേച്ചി, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ജിൽസ് പെരിഞ്ചേരി, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പ്രസിഡന്റ്, വനിതാ വിങ്ങിൻ്റെ ജില്ലാ പ്രസിഡന്റും കരുത്തയായ സരസ്വതി ചേച്ചി, അതുപോലെ രമ ചേച്ചി, അനിത ചേച്ചി, നാസിദ, ഗ്രേസ് ചേച്ചി, അതുപോലെ വ്യാപാരി വ്യവസായിയുടെ ജനറൽ സെക്രട്ടറിയായ സിനോയി, ട്രഷറർ ജുബിൻ, ബാക്കിയുള്ള ഇവിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരെ, പ്രിയമുള്ള വനിതാ വിംഗ് പ്രവർത്തകരെ, പ്രിയമുള്ള കുട്ടികളെ, നമ്മുടെ സമയം കുറച്ച് അധികരിച്ചു പോയി. നമ്മൾ 12 മണിയോടുകൂടി മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങണമെന്നാണ് വിചാരിച്ചത്. ഇപ്പം തന്നെ 12:20. എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങുന്നുണ്ടാവും. ഞാൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ജിൽസും നമ്മുടെ വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റും പറഞ്ഞതുപോലെ വളരെയധികം സന്തോഷമുണ്ട്. ഏകദേശം 40 മെമ്പർമാരുള്ള ഇവിടെ ഇപ്പോൾ 40 പേരിലധികം ഇവരെ കാണുന്നുണ്ട്. പുതിയ കുറച്ച് മെമ്പർമാരും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് വനിതാ വിങ്ങിനെ പറ്റി പറയാനുള്ളത്, നമ്മുടെ സംഘടനയുടെ നട്ടെല്ലാണ് നമ്മുടെ വനിതാ വിംഗ് പ്രവർത്തകർ. ഏത് കാര്യം ഏൽപ്പിച്ചാലും വളരെ ഭംഗിയായിട്ട് ചെയ്യും, അത് യാതൊരു സംശയവുമില്ല. എന്ത് കാര്യം ഏൽപ്പിച്ചാലും ഞങ്ങൾ പുറകോട്ട് നിന്നാൽ അവർ മുന്നോട്ട് കയറി ചെയ്യുന്ന ഒരു വനിതാ വിങ്ങാണ് തോട്ടുമുക്കത്തുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് വടംവലി മത്സരം. നമ്മൾ അഖിലേന്ത്യാ വടംവലി ചാമ്പ്യൻഷിപ്പ് മത്സരം നടത്തിയപ്പോൾ പള്ളിത്താഴ അങ്ങാടിയിൽ ആ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അത് രമചേച്ചിയുടെയും അനിത ചേച്ചിയുടെയും നേതൃത്വത്തിൽ ആളുകൾ ബാനർ പിടിച്ച് അവിടെ നിന്ന് പരിപാടി തുടങ്ങുമ്പോഴേക്കും ആളുകളെല്ലാം ഓടിക്കൂടി. അവരുടെ ആ കരുത്തും ആർജവവുമാണെന്ന് നമ്മുടെ പരിപാടി അത്ര വിജയിപ്പിക്കാൻ പറ്റിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ആലപ്പുഴ ടൂറൊക്കെ വനിതാ വിങ്ങുകാരൊക്കെ അടിച്ചു പൊളിച്ച അത്രയൊന്നും ഞങ്ങളതിന് 7 അയൽവക്കത്ത് പോലും ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. ഏതായാലും അവരുടെ ആ പ്രവർത്തനത്തിൽ ഞങ്ങൾ അധികം അഭിമാനിക്കുന്നുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെ പുതിയ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ രമചേച്ചിയാണ്. രമചേച്ചിയെ പറ്റി ഒരു കാര്യം പറയുകയാണെങ്കിൽ കണ്ടാൽ കുറച്ച് മുഷ്കത്തിയാന്ന് തോന്നുമെങ്കിലും ഒറ്റ ഘട്ടത്തിൽ നമുക്ക് തോന്നും രമചേച്ചി ആ കൊള്ളത്തില്ലാന്ന് തോന്നുമെങ്കിലും കാര്യങ്ങളുടെ സംഘടനാ മികവിൽ വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന രമചേച്ചിയാണ്. അതാണ് നമുക്കിവിടെ യാതൊരു പ്രശ്നവും കുടിശ്ശികയൊന്നും ഇല്ലാതെ വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ സംഘടന നയിച്ചുകൊണ്ട് പോകാൻ രമചേച്ചിക്ക് കഴിഞ്ഞു. വീണ്ടും 2 വർഷം കൂടി, അല്ല രണ്ടല്ലേ, ആ 2 വർഷം കൂടി രമചേച്ചിയെ നിങ്ങൾ ജനറൽ ബോഡി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ചേച്ചിയെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സംഘടന എല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒരേ ശരീരം പോലെ നമ്മൾ പ്രവർത്തിക്കണം. നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ തോട്ടുമുക്കം യൂണിറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഒരുമയാണ്. ഇവിടെ തന്നെ ഏകദേശം 40 മെമ്പർമാരുള്ള ഏകദേശം 40 പേരിൽ ഒന്നോ രണ്ടോ ആളുടെ കുറവേ ഉള്ളൂ. വേറെ ഏത് യൂണിറ്റ് നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അല്ലെങ്കിൽ ജനറൽ ബോഡി യോഗം വിളിച്ചാലും നമ്മുടെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്കൊരു വലിയൊരു വിജയമാണ്. വീണ്ടും നമ്മളെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ്, നിങ്ങളുടെ മാതൃസംഘടന വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളെപ്പോഴും നിങ്ങളുടെ പുറകിലുണ്ടാകും. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കാവുന്നതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ രക്ഷാധികാരിയായ രമചേച്ചി, ഗ്രേസ് ചേച്ചീനെ ഞങ്ങളെ യൂണിറ്റിൻ്റെ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ ഗ്രേസ് ചേച്ചിനെ ഞങ്ങളെ യൂണിറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുള്ള ഗ്രേസ് ചേച്ചിയെ നിങ്ങൾ വനിതാ വിങ്ങിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പേരിൽ വായിച്ചപ്പോൾ കണ്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പ്രവർത്തിക്കാൻ ചേച്ചിക്ക് കൂടുതൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേച്ചിയെ ഇങ്ങോട്ട് നമ്മളെ യൂണിറ്റ് വൈസ് പ്രസിഡന്റായിട്ടുള്ള രമ ചേച്ചിയെ, അല്ല സോറി ഗ്രേസ് ചേച്ചിയെ ഇങ്ങോട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്രേസ് ചേച്ചിയുടെ ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാകുമെന്ന കാര്യം അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ പൊതുയോഗത്തിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷ രമ ചേച്ചി, വനിതാ വിങ്ങിൻ്റെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സരസ്വതി മാഡം, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ജിൽസ് പെരിഞ്ചേരി, യൂണിറ്റ് പ്രസിഡന്റ് ബെന്നിച്ചേട്ടൻ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ മെമ്പർമാരെ, സഹപ്രവർത്തകരെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തോട്ടുമുക്കം യൂണിറ്റിന്റെ വനിതാ വിങ് രൂപം കൊണ്ടിട്ട് ഏകദേശം 4-5 വർഷത്തോളമായി.
വനിതാ സംഘടന രൂപീകരിച്ച് കൂടുതൽ കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് നമ്മുടെ യൂണിറ്റ് നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ മറ്റ് യൂണിറ്റുകളേക്കാൾ ശക്തമായ ഒരു യൂണിറ്റായി മാറിയിട്ടുണ്ട്. അതിന് ഇതിൻ്റെ ഭാരവാഹികളെയും മെമ്പർമാരെയും അഭിനന്ദിക്കുകയാണ്. ഇന്നിവിടെ 2024-26 വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഈ ഇരിക്കുന്ന എല്ലാ മെമ്പർമാരും ഈ ഭരണസമിതി മെമ്പർമാരാകാനുള്ള യോഗ്യതയുള്ളവരാണ്. നമ്മുടെ ബൈലോ പ്രകാരം വളരെ കുറഞ്ഞ മെമ്പർമാരെ മാത്രമേ ഇതിൽ ചേർക്കാൻ അനുവാദമുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വളരെ കുറഞ്ഞ എക്സിക്യൂട്ടീവ് മെമ്പർമാരിൽ ഒതുക്കിയത്. അത് കരുതി നമ്മൾ കുറച്ച് ഭാരവാഹികളെ തിരഞ്ഞെടുത്തു എന്ന് കരുതിയിട്ട് ഇനിയുള്ള എല്ലാ കാര്യങ്ങളും അവർ മാത്രമായി ചെയ്തോളും എന്നാരും കരുതണ്ട. നമ്മുടെ വനിതാ വിങ്ങിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിലെല്ലാം നമ്മുടെ എല്ലാ മെമ്പർമാരും ഓരോ മെമ്പർമാർക്കും അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തവും ബാധ്യതയുമുണ്ട്. അത് തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അവരുടെ ഓരോരുത്തരുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അതേപോലെ തന്നെ പുതിയ പുതിയ ആശയങ്ങളുമൊക്കെ നമ്മുടെ ഭാരവാഹികളുമായി പങ്കുവെക്കുകയും ഒരു നല്ല മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയും വേണം. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ മെമ്പർ സംഘടനയെ ശക്തിപ്പെടുത്താനും അതുപോലെ മെമ്പർമാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചു. ഇനി അങ്ങോട്ട് അതിനു പുറമെ നാടിനും സമൂഹത്തിനും വേണ്ടി മുന്നിട്ടിറങ്ങാനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തോട്ടുമുക്കം യൂണിറ്റിൻ്റെ വനിതാ വിങ്ങിൻ്റെ ഒരു സാന്നിധ്യം നമ്മുടെ സമൂഹത്തിൽ എല്ലാ പ്രവർത്തനത്തിലും പ്രകടമാകും വിധം പ്രവർത്തിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ വനിതാ വിങ്ങിൻ്റെ കൂടെ തുടക്കം മുതലേ നമ്മുടെ സീനിയർ വിങ് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഒരു താങ്ങായി ഒരു തണലായി ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. ഈ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വനിതാ വിങ് ഭാരവാഹികളെ അനുമോദിക്കുന്നതോടൊപ്പം നമ്മുടെ സംഘടനക്കും മെമ്പർമാർക്കും വേണ്ടിയിട്ടും നാടിനും സമൂഹത്തിനും വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ, അർത്ഥവത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസിഡന്റിന്റെ ശക്തമായ നിർദ്ദേശത്തിനോടനുബന്ധിച്ച് വേഗം നിർത്തിക്കൊള്ളാനാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല പ്രസംഗങ്ങൾ ഔപചാരികമായിട്ട് എല്ലാവരെയും എന്താ വിഷ് ചെയ്യുന്നതൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. അതൊക്കെ എല്ലാവരും ചെയ്തതുപോലെ തന്നെ. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. 5 വർഷം മുന്നം വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ വനിതാ വിങ് അതിശക്തമായ രീതിയിൽ നമുക്ക് ഇത്രയും കയറ്റിക്കൊണ്ടുതന്നെ വരാൻ പറ്റി. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും നമ്മൾ സ്വയം പര്യാപ്തരാവണം. അതിന് ആ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയ നമ്മളുടെ ഒരു സംഘം, സ്വാശ്രയ സംഘം, ഏകദേശം ഇത്രയും 3 വർഷങ്ങൾ കൊണ്ടെങ്ങാണ്ട് ഏകദേശം 8000 രൂപ ഒരാളുടെ അടുത്ത് നിക്ഷേപം ഉള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം അത് നല്ല രീതിയിൽ ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. അപ്പം ആ സംഘത്തിലോട്ട് അംഗമല്ലാത്ത ആളുകൾ ബാക്കിയുള്ള ആളുകളും കൂടെ അതിൽ മെമ്പർഷിപ്പ് എടുക്കണം. പിന്നെ നമ്മളിപ്പോൾ ഇതിങ്ങനെ ഒരു ചെറിയൊരു കനൽത്തിരിയായിട്ട് നമ്മളവിടെ തുടങ്ങിയ ഈ വനിതാ വിങ് നമ്മളിനി ബാക്കിയുള്ള എല്ലാ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ 150 160 മെമ്പർമാരുള്ള സംഘടനയാണ്. അതിലിപ്പോൾ ഈ 40 പേര് 50 പേര് വന്നിട്ടുള്ളൂ. അപ്പം മൂന്നിലൊന്നേ ആയിട്ടുള്ളൂ. മുഴുവൻ ആളുകളുടെയും ഭാര്യമാരും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളും കൂടി ഈ ഇതിലോട്ട് വന്ന് നമ്മുടെ ഈ സംഘടന അടുത്ത വാർഷിക പൊതുയോഗത്തിൽ ഒന്നും കൂടെ ശക്തമാകണം. ഈ ഓഡിറ്റോറിയം നമുക്ക് നിറഞ്ഞ് കവിയണം. അങ്ങനെ ഒരു അഭിപ്രായം കൂടെ നമ്മൾ പറയുന്നു. പിന്നെ ഞങ്ങൾ ഇപ്പം സിനോയും ഞാനും ഇത് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുന്നേ, അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കോട്ടക്കൽ വ്യാപാരി കോട്ടക്കൽ ബിൽഡിങ്ങിൽ ഒരു ചെറിയ റൂമിൽ നമ്മളെ മുൻ പ്രസിഡന്റ് KN ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ആള് സംഘടിപ്പിച്ച് ഞങ്ങൾ യൂത്ത് വിങ്ങില് പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് ഞങ്ങൾ രണ്ടുപേരെ അന്ന് കൊണ്ടുവന്നതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ സംഘടനയിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അന്ന് തൊട്ട് ഇന്ന് വരെ ഓരോ ദിവസങ്ങൾ ഓരോ വർഷങ്ങൾ ചെല്ലുന്നവരും നമുക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നമ്മളുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ കൊണ്ട്. അത് നമ്മളൊന്ന് ഓർമ്മിക്കുകയാണ്. ഏതായാലും നല്ല രീതിയിലാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം പോണത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും അത് പരിഹരിക്കാൻ നമ്മുടെ ശക്തനായ പ്രസിഡന്റ്, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്രസിഡന്റാണ്, പ്രസിഡന്റ് വ്യാപാരി വ്യവസായ പ്രസിഡന്റാണ് എല്ലാത്തിനും ഒരു പണത്തൂക്കം മുന്നിൽ എന്ന് പറഞ്ഞാൽ നമുക്കുള്ളത്. ആ പ്രസിഡന്റ് ഉള്ളിടത്തോളം കാലം നമുക്ക് പേടിയില്ല. പിന്നെ നമ്മളുടെ കെട്ടുറപ്പ് കാര്യങ്ങളെല്ലാം നല്ല ശക്തമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകണു. ഏതായാലും നമുക്ക് ഈ ഒരു ഇനി അതുപോലെ തന്നെ നമ്മളെ ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന ലുക്മാൻ ക, എനിക്ക് 10-15 വർഷം മുന്നം, 15 അല്ല ഒരു 10-17 വർഷം മുന്നേ പരിചയമുള്ളതാണ്. നിങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് ബഹളി പിടിക്കാതിരുന്നാൽ പുള്ളിക്കാരൻ നിങ്ങളുടെ മുഖഭാവം കൊണ്ട് മനസ്സിലാവും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ടുണ്ടോന്ന്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ മുഖഭാവത്തിൽ ഭക്ഷണത്തിനെ കുറിച്ച് ചിന്തിക്കരുത്. ലുക്മാൻക പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും, വളരെ രസകരമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതിന് വേണ്ടിയിട്ട് ഉള്ള അവസരം ഒരുക്കിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
രമ ചേച്ചി, നമ്മുടെ ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് സരസ്വതി ചേച്ചി, അതുപോലെ നമ്മുടെ ജിൽസ് പെരിഞ്ചേരി, നമ്മുടെ നിയോജക മണ്ഡലം സെക്രട്ടറി, എല്ലാ മാന്യ വനിതാ സംഘം, വനിതാ വിംഗ് പ്രവർത്തകരെ, വ്യാപാരി വ്യവസായിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, മറ്റ് സഹപ്രവർത്തകരെ, ഇന്ന് എല്ലാ വനിതാ വിംഗുകാർക്കെല്ലാം നല്ലൊരു ഹാപ്പിയുള്ള ദിവസമാണ്. അവരുടെ ഈ വാർഷിക പൊതുയോഗമാണ്. പുതിയ ഭരണസമിതിയൊക്കെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ ഭരണസമിതിക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സംഘടനാ പ്രവർത്തനം എല്ലാ കാര്യവും ഇപ്പോൾ എല്ലാവരും വിശദീകരിച്ചു. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നല്ല പ്രവർത്തനം അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വ്യാപാരി വ്യവസായി.
ഈ മീറ്റിംഗിൽ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി.